ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഒരു മനോഹരമായ ഒരു സീ ഫുഡ് ഹോട്ടലിലേട്ടുള്ള ഒരു യാത്രയാണ്. അപ്പം അവിടെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന രണ്ട് ഫിലിപ്പീൻസ് ഫ്രണ്ട്സുമായിട്ടാണ് ഞാൻ പോയത്. അപ്പം നമുക്ക് ആ സീ ഫുഡ് ഒന്ന് ആസ്വദിക്കാൻ തന്നെ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം അങ്ങനെ അവിടെ പോയി ഒരനുഭവമാട്ടോ ഞാൻ ഇവിടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പം ഈ ഹോട്ടലിനെ കുറിച്ചൊരു റിവ്യൂവും കൂടെ നൽകാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കടൽത്തീരം എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. വെല്ലിംബ്രോ ടൗണിലാണ്, ഹൽദിയുടെ അടുത്തായിട്ടാണ് കേട്ടോ.
Tapioca. Tapioca. Tapioca.
അവിടെ നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ലഭ്യമാണ്.
So,
ഞങ്ങൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്തത് സീ ഫുഡ് പ്ലാറ്ററാണ്. സീ ഫുഡ് പ്ലാറ്റർ അത് വാഴയിലാണ് സെർവ് ചെയ്യുന്നത്, വാഴയിലയിൽ തന്നെ. അപ്പോൾ കാണാനും രുചിക്കാനും നമുക്ക് അത്രയ്ക്കധികം മനോഹരമായിരുന്നു. പ്ലാറ്റർ ശരിക്കും പറഞ്ഞാൽ 3 പേർക്ക് ഇനഫാണ്. അതിൻ്റെ കൂടെ മെയിനായിട്ട് ഈ സീ ഫുഡിൻ്റെ കൂടെ കപ്പയാണ് അവർ എന്നും തരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കപ്പ ഇഷ്ടമല്ലാത്തവർക്ക് നമുക്ക് പ്രീ ഓർഡർ ചെയ്യുമ്പോൾ, പ്രീ ബുക്കിംഗ് ചെയ്യുമ്പം ഒരു 1.5 മണിക്കൂറെങ്കിലും മുന്നേ പ്രീ ബുക്ക് ചെയ്യണം ഇത്. കാരണം ഇത്രയും വിഭവങ്ങൾ അവർക്ക് ഒന്നിച്ചുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം അവരുടെ ടൈമിംഗ് സൺഡേയിലാണ് ഞങ്ങൾ പോയത്. സൺഡേയിലാവുമ്പോൾ 12 മണിക്ക് ഓപ്പൺ ചെയ്യണം. അപ്പം നമ്മൾ ഒരു 11:45 ആകുമ്പോഴത്തേനും അവരെ വിളിച്ചിട്ടൊരു 1:30-ക്കാണ് വരണമെങ്കിൽ അങ്ങനെ പറയുക. അപ്പത്തേനും നമ്മൾ അത് റെഡിയാക്കി വെക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാൻ ഇഷ്ടമുള്ളവർക്ക് നാൻ അല്ലെങ്കിൽ റൈസ് ഉണ്ടാകും, ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്യാട്ടോ നമുക്ക്. അപ്പോൾ അത് ഒന്നിച്ച് നമുക്ക് വേണ്ടവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് വേണ്ടവർക്ക് അങ്ങനെ, എങ്ങനെ വേണേലും ചെയ്യാം. പക്ഷെ മെയിനായിട്ട് ഈ സീ ഫുഡ് പ്ലാറ്ററിൻ്റെ കൂടെ ഈ കപ്പയാണ് വരുന്നത്. അപ്പം ഞങ്ങൾ extra small portion rice order ചെയ്തായിരുന്നു വേറെ. പിന്നെ കുറച്ച് ജ്യൂസസ്, വെറൈറ്റീസ് ഓഫ് ജ്യൂസസ് ഉണ്ട്. പിന്നെ ഒരു നല്ലൊരു വിഭവമുണ്ട്, ബോട്ടി ഫ്രൈ. അപ്പം അങ്ങനെ പലതരം വെറൈറ്റീസ് ഓഫ് ഡിഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അവരാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചത് ഈ കസവ, അവർ ഈ ടപ്പിയോക്ക എങ്ങനെ ഉണ്ടാക്കാം, കപ്പ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ചോദിച്ചത്. അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. ക്രാബ്, പിന്നെ രണ്ട് തരത്തിലുള്ള മീൻകറി, ഒന്ന് മുളകിട്ട കറി, ഒന്ന് നമ്മുടെ മാങ്ങാക്കറി, മാങ്ങ ഇട്ട് വെച്ച കറി, പിന്നെ Muscles, പിന്നെ സ്കിഡെല്ലാം പ്ലാറ്റർ ആണ്, കോട്ടഡ് ആയിട്ടുള്ള ഇതായിരുന്നു.
Thank you. What is it? Photo, photo.
പിന്നെ ഈ വാഴയിലെ പൊള്ളിച്ച വലിയൊരു മീനുണ്ടായിരുന്നു.
This scenery.
അതുകൂടാതെ തിലോപ്പിയ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുണ്ടായിരുന്നു. കൂടെ കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാം കൂടി മിക്സായിട്ട് ഭയങ്കര രുചിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
If you want
നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
Anong drinks natin?
നന്നായി കഴിക്കണവർക്കാണെങ്കിൽ 2 പേർക്ക് അല്ലെങ്കിൽ 3 പേർക്ക് ഇന്നഫ് ആൻഡ് ഇനഫ് ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ഒന്ന് നോക്കാം, ഒന്ന് ട്രൈ ചെയ്യാം.
Photo, photo. This scenery.
അപ്പോൾ ഇടയ്ക്കൊന്ന് ചില്ലാവാൻ നല്ലൊരു ഇതാട്ടോ.
അപ്പോൾ ഈ അനുഭവത്തിന് ശേഷം ഞങ്ങളിപ്പോൾ അടുത്ത തവണ കുടുംബത്തോടൊപ്പം വീണ്ടും ഇവിടെ വരണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അതിനെപ്പറ്റി അടുത്ത വീഡിയോയിലിടാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Murphy and Jo vlogs. വീണ്ടും കാണാം. നന്ദി, thank you. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും വണക്കം, ബൈ.